എല്ലാവർക്കും നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ അതിൽ ഒപ്പം പങ്കെടുത്ത ഒരു പാനലിസ്റ്റ് സഹോദരൻ എന്നെ വംശഹത്യയെ പിന്തുണയ്ക്കുന്നയാൾ, വംശഹത്യയെ അനുകൂലിക്കുന്നയാൾ എന്നൊക്കെ ആരോപിച്ചു. അപ്പോൾ ആ ആരോപണം മനുഷ്യത്വ വിരുദ്ധമായതുകൊണ്ട് ഞാൻ ആ സമയത്ത് അതിൽ ഇടപെട്ടു. ഇടപെട്ടിട്ട് നിങ്ങൾ പറയുന്നത് തെമ്മാടിത്തരമാണ് എന്ന് അയാളോട് പറയേണ്ടിയും വന്നു. അപ്പോൾ ആ സമയത്ത് അതിൽ ഇടപെടേണ്ടിയിരുന്നത് അതിൻ്റെ ആങ്കറായ ശ്രീ ഹാഷ്മി ആയിരുന്നു. ഹാഷ്മി അതിൽ ഇടപെട്ടില്ല. മറിച്ച് ഞാൻ ആ ചർച്ച അലമ്പാൻ ശ്രമിക്കുന്നു എന്ന തോന്നലോടുകൂടിയാണ് ഹാഷ്മി അവിടെ പ്രതികരിച്ചത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഹാഷ്മിയുമായിട്ട് സംസാരിച്ചു. ഹാഷ്മി വീണ്ടും ഈ ഒരു ഭാഗം വീഡിയോ കണ്ടു നോക്കി. അതിനുശേഷം ഹാഷ്മി എന്നോട് പറഞ്ഞു, അതിലെന്നെ വംശഹത്യയെ അനുകൂലിക്കുന്നയാൾ എന്നുള്ള ഈ സഹോദരൻ്റെ, അബ്ദുള്ള എന്ന് മറ്റുമാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹത്തിൻ്റെ പരാമർശം ഹാഷ്മി കേട്ടിട്ടുണ്ടായിരുന്നില്ല. അത് കേട്ടിരുന്നെങ്കിൽ ആ സമയത്ത് തന്നെ അദ്ദേഹം അത് തിരുത്തുമായിരുന്നു എന്ന് പറഞ്ഞു. പിന്നീട് ഒരു വലിയ ബഹളമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആൾക്കാരുടെ ആർഗ്യുമെൻറ്റ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലിയർ ആവാനുള്ള സാധ്യതയും വളരെ കുറവാണ്. അപ്പോൾ ഇതിന് ഒരു വിശദീകരണം ഒരുപക്ഷെ നൽകണം എന്ന് പല ആൾക്കാരും എന്നോട് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് നമ്മുടെ ഈ അബ്ദുൾ സഹോദരൻ പറഞ്ഞിരിക്കുന്ന കാര്യത്തിൻ്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം. ഇതിലെ ആരോപണം ഞാൻ വംശഹത്യയെ പിന്തുണയ്ക്കുന്നു എന്നാണ്. ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പോരാട്ടത്തിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണ് എന്നാണ്. ഹമാസിൻ്റെ പ്രതിരോധം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനത്തിനെക്കുറിച്ച് അദ്ദേഹത്തിന് അഭിപ്രായമൊന്നുമില്ല. ഇസ്രയേൽ ചെയ്യുന്നത് ഒരു തെമ്മാടിത്തമാണ് എന്ന രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എന്താണ് വംശഹത്യ എന്നതിനെക്കുറിച്ച് ഈ സുഹൃത്ത് നന്നായി മനസ്സിലാക്കേണ്ടതാണ്. ഞാൻ ആ ചർച്ചയിൽ സൂചിപ്പിച്ചതുപോലെ ഒരാൾ വംശഹത്യയെ പിന്തുണയ്ക്കുന്നു എന്നാരോപിച്ചാൽ അതൊരു ദുരാരോപണമാണ് എങ്കിൽ അത് ശുദ്ധ തെമ്മാടിത്തം തന്നെയാണ്. അക്കാര്യത്തിൽ എനിക്ക് യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ എന്താണ് വംശഹത്യ എന്നതിനെക്കുറിച്ച് ഈ സഹോദരൻ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതിനുവേണ്ടി എന്താണ് വംശഹത്യയുടെ ഡെഫിനിഷൻ എന്നതിനെക്കുറിച്ച് നമുക്ക് ആദ്യം പരിശോധിക്കണം. അതിന് നമ്മൾ പരിശോധിക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഒരു കൺവെൻഷനാണ്. ആ കൺവെൻഷനിൽ എന്താണ്, എന്തിനെയാണ് വംശഹത്യ എന്ന് പറയുന്നത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിർവചിച്ചിട്ടുണ്ട്. അതിൻ പ്രകാരം ഏതെങ്കിലും ഒരു പൗരത്വം, മതം, വംശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെ ഭാഗികമായിട്ടോ പൂർണ്ണമായിട്ടോ നശിപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി നടത്തുന്ന പ്രവൃത്തികളാണ് വംശഹത്യ. അപ്പോൾ ഇതാണ് വംശഹത്യയുടെ നിർവചനം എന്നുള്ളത് നമ്മുടെ ഈ സഹോദരൻ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ അവിടെ ചെയ്തിരിക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിനെ, ആ വിഭാഗം എന്നത് ദേശീയതയുടെ അല്ലെങ്കിൽ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം, ഇനി അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക വംശത്തിൻ്റെ അടിസ്ഥാനത്തിലാകാം, റേസ് അല്ലെങ്കിൽ എത്നിസിറ്റി, ഇനി അതുമല്ല എങ്കിൽ മതപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് ആരെയെങ്കിലും ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി, അതും പൂർണ്ണമായോ ഭാഗികമായോ ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉദ്ദേശത്തോടു കൂടെ, ഇൻറ്റൻറ്റോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട് എങ്കിൽ അതാണ് ഇവിടെ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ തെളിയിക്കേണ്ടത്.
ഇതുവഴി ആൾക്കാരെ കൊല ചെയ്യുന്നതാണെങ്കിലും അവരെ വളരെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നതാണെങ്കിലും അവരെ പീഡിപ്പിക്കുന്നതാണെങ്കിലും ട്രൊമാറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കുന്നതാണെങ്കിലും മാനഭംഗപ്പെടുത്തുന്നതാണെങ്കിലും ഒക്കെ ഈ വംശഹത്യയുടെ പരിധിയിൽ തന്നെ വരുന്ന കാര്യമാണ്. ഇതിലാദ്യമായി അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടുന്ന കാര്യം ഇത് ഒരു യുദ്ധവേദിയാണ് എന്നുള്ളതാണ്. യൂറോപ്യൻ യൂണിയനും വിവിധ രാജ്യങ്ങളും ടെററിസ്റ്റ് ഓർഗനൈസേഷൻ എന്ന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സംഘടന, ആ രാജ്യത്തെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ യാതൊരു വിധത്തിലുള്ള നിയമപരമായ അവകാശവുമില്ലാത്ത ഒരു സംഘടന, കംപ്ലീറ്റ്ലി ഒരു നോൺ സ്റ്റേറ്റ് ആക്ടറായിട്ടുള്ള ഹമാസ് എന്ന തീവ്രവാദ സംഘടന, ഇസ്രായേൽ എന്ന് പറയുന്ന സോവറിൻ സ്റ്റേറ്റിനെതിരെ നടത്തിയിരിക്കുന്ന ആക്രമണവും അതിനുള്ള പ്രത്യാക്രമണവുമാണ് അവിടുത്തെ വിഷയം. അതാണ് അവിടുത്തെ യുദ്ധം. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമാണ് നടക്കുന്നത് എങ്കിൽ അത് വംശഹത്യക്ക് കാരണമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം യുദ്ധത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു പ്രത്യേക വംശത്തെ തെരഞ്ഞുപിടിച്ച് ഉന്മൂലനം ചെയ്യാനല്ല ശ്രമിക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള വംശഹത്യാ പദ്ധതികളാണ് ഉണ്ടാകേണ്ടത്. അങ്ങനെയുള്ള ഒരു പദ്ധതി ഇവിടെ ഇല്ല എന്നതുകൊണ്ട് ഇസ്രായേൽ ചെയ്യുന്നത് വംശഹത്യയാണ് എന്ന് പറയാനായിട്ട് കഴിയില്ല. ഇനി രണ്ടാമതായി അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, ഇസ്രായേലിൻ്റെ ആക്രമണം അഥവാ പ്രത്യാക്രമണം അവർ നടത്തുന്നത് ഒരിക്കലും പാലസ്തീനി ജനതയുടെ എത്നിസിറ്റിയുടെ പേരിലോ അവരുടെ റേസിൻ്റെ പേരിലോ അവരുടെ മതത്തിൻ്റെ പേരിലോ അല്ല എന്നുള്ളതാണ്. അവർ അങ്ങനെ പാലസ്തീനികളായിട്ടുള്ള ആൾക്കാർക്ക് നേരെയല്ല അവരുടെ ആക്രമണം അഴിച്ചുവിടുന്നത്, മറിച്ച് അവരുടെ ശത്രു ഹമാസാണ്. ഹമാസ് ഹ്യൂമൻ ഷീൽഡുകളായിട്ട് ആൾക്കാരെ ഉപയോഗിക്കുന്നത് കൊണ്ടും ജനവാസ പ്രദേശങ്ങളിലും അവർക്ക് വേണ്ടുന്ന സിവിലിയൻ സെൻറ്ററുകളിലുമൊക്കെ തന്നെ അവർ ഒക്യുപ്പൈ ചെയ്യുന്നത് കൊണ്ടുമാണ് പലപ്പോഴും പല മുന്നറിയിപ്പുകളും നൽകിയതിനു ശേഷം ഈ മേഖലകളിലൊക്കെ തന്നെ ആക്രമിക്കുന്നതിന് ഇസ്രായേൽ നിർബന്ധിതമായി മാറുന്നത് എന്നുള്ളതൊരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പാലസ്തീനി ജനതയെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശം ഇസ്രായേലിനില്ല. അത് അവരുടെ ഒരു പ്രഖ്യാപിത ലക്ഷ്യവുമല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ അവർക്ക് ഇതിനോടകം തന്നെ ആ പ്രദേശം മുഴുവനും ബോംബിട്ട് തകർക്കാമായിരുന്നു. പക്ഷെ അതിന് അവർ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് അബ്ദുള്ള സഹോദരൻ പറഞ്ഞിരിക്കുന്ന വംശഹത്യ അവിടെ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട് എന്ന് ഇതുകൊണ്ട് സ്ഥാപിക്കാൻ കഴിയില്ല. ഇനി മൂന്നാമത്തെ കാര്യം അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടത്, പാലസ്തീനി ജനതയ്ക്ക് ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടെയുള്ള എയ്ഡ് അവിടെ ലഭ്യമാക്കുന്നത് പ്രാഥമികമായിട്ടും ഇസ്രായേൽ തന്നെയാണ്. നിങ്ങൾ അവിടെയുള്ള ആൾക്കാരുടെ ആരോഗ്യ പരിപാലനത്തിനോ അവർക്ക് ഭക്ഷണം എത്തിക്കുന്നതിനോ വേണ്ടിയിട്ടൊന്നും തന്നെ ശ്രമിക്കുക എന്നത് വംശഹത്യയുടെ സ്വഭാവത്തിലുള്ളതല്ല എന്നുള്ളത് ഈ സഹോദരൻ മനസ്സിലാക്കണം. നാലാമത്തെ പോയിന്റ്, ഇസ്രായേലിൻ്റെ I D F എന്ന് പറയുന്ന അവരുടെ ഡിഫൻസ് ഫോഴ്സിൻ്റെ ആക്രമണമാണ് അവിടെ നടക്കുന്നത്. എന്ന് വെച്ചാൽ അതിനൊരു മിലിറ്ററി പർപ്പസ് ആണുള്ളത്. അതല്ലാതെ ഒരു പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടത്തുന്ന ഏകപക്ഷീയമായിട്ടുള്ള ഒരു വംശഹത്യാ സ്വഭാവത്തിലുള്ള ഒരു നടപടിയല്ല അവിടെ നടക്കുന്നത്. അവർക്കെതിരെ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അവിടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഒപ്പം അവരുടെ പ്രോക്സി കക്ഷികളായിട്ടുള്ള ഹിസ്ബുള്ള, ഹൂത്തികൾ തുടങ്ങിയ ആൾക്കാരുടെ ഭാഗത്തു നിന്നെല്ലാം തന്നെ ഇസ്രയേലിന് മേൽ ആക്രമണമുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വംശഹത്യ എന്ന് ആരോപിക്കുന്ന ഏതൊരു കുറ്റകൃത്യത്തിനും തെളിയിക്കപ്പെടേണ്ടതായിട്ടുള്ള ഇൻറ്റൻറ്റ് അഥവാ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്നത് ഇവിടെ വംശഹത്യ എന്നുള്ള സ്വഭാവത്തിലല്ല വരുന്നത്, മറിച്ച് മിലിറ്ററി ആക്ഷൻ എന്ന രീതിയിലാണ്.
ഇനി വംശഹത്യയെക്കുറിച്ചുള്ള എല്ലാ പഠനങ്ങളും നടക്കുമ്പോൾ അതിൽ പ്രാഥമികമായിട്ട് അവർ പരിഗണിക്കുന്ന ഒരു ഫാക്ടർ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് എക്സിസ്റ്റൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ്. അതായത് അവിടെ നോക്കുന്നത് ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ ജനസംഖ്യ ക്രമാതീതമായിട്ട് കുറഞ്ഞു വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. ആ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ക്രമാതീതമായിട്ട് ജനസംഖ്യ പാലസ്തീനികളുടെ ഭാഗത്തു നിന്ന് കുറയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അത് ഇതിനോടകം തന്നെ പല പഠനങ്ങളിലും എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്ന ഫാക്ടുമാണ്. ഇനി അടുത്ത പോയിന്റ് അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടത്, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ആക്രമണത്തിന് പോകുന്ന സമയത്ത് അവർക്ക് പലപ്പോഴും സിവിലിയൻ മേഖലകളെ ആക്രമിക്കേണ്ടതായി നിർബന്ധിതരായി തീരുന്ന ഒരു സാഹചര്യമുണ്ട്. അതിന് ഞാൻ അല്പം മുമ്പ് പറഞ്ഞതുപോലെ മനുഷ്യ കവചങ്ങളായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ഉപയോഗിക്കുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള സ്കൂളുകൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ആശുപത്രികൾ, അങ്ങനെയുള്ള കെട്ടിടങ്ങളിലെല്ലാം തന്നെ ഈ തീവ്രവാദികൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലകളിലൊക്കെ പലപ്പോഴും ആക്രമണം നടത്തുന്നതിന് ഇസ്രയേൽ നിർബന്ധിതരാകുന്നത്. ഇത് ഞാൻ പറയുന്നതല്ല, മറിച്ച് ഇസ്രയേൽ പറയുന്നതാണ്, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഗ്രൗണ്ടിൽ നിന്നുള്ള റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കൂടി ഇങ്ങനെയുള്ള സിവിലിയൻ മേഖലകൾ ആക്രമിക്കപ്പെടുന്ന സമയത്ത് അതിൽ പലപ്പോഴും ഈ തീവ്രവാദികളൊക്കെ തന്നെ കൊല ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയായിട്ട് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, സിവിലിയൻ മേഖലകളെ ആക്രമിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ സാധാരണ റെസ്പോൺസിബിളായിട്ടുള്ള ഒരു സൈന്യം ചെയ്യുന്നത് അവർക്ക് മുൻകൂറായിട്ടുള്ള വാർണിംഗ്സ് നൽകുക എന്നുള്ളതാണ്. അങ്ങനെയുള്ള മുന്നറിയിപ്പ് കൃത്യമായിട്ട് ഓരോ തവണയും ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് ഇഷ്യൂ ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അത് പലപ്പോഴും വലിയ അലാമിൻ്റെ രൂപത്തിലായിരിക്കാം, അതല്ല എങ്കിൽ ഡ്രോണുകൾ വഴി ആൾക്കാർക്ക് ലഘുലേഖകളൊക്കെ തന്നെ വിതരണം ചെയ്തിട്ടാകാം. ഇതുകൂടാതെ ടെലിഫോൺ മാർഗത്തിൽ പോലും ആൾക്കാരെ ഈ വിവരം അറ്റാക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഉണ്ടാകുന്നുണ്ട് എന്ന് അറിയിക്കുന്നുണ്ട് എന്നുള്ളതും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന വസ്തുതയാണ്. എന്ന് വെച്ചാൽ സാധ്യമായ രീതിയിലെല്ലാം അവിടെയുള്ള ആൾക്കാരോട് ഇവാക്വേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയതിന് ശേഷമാണ് ഒരാക്രമണം ഉണ്ടാകുന്നത് എന്ന് പറയുമ്പോൾ ഒഴിവാക്കാനാവാത്ത ഒരാക്രമണം പലപ്പോഴും നടത്തേണ്ടി വരുന്നുണ്ട്. കാരണം ഇസ്രയേലിന് അതിന് മതിയായിട്ടുള്ള കാരണമുണ്ട് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവരുടെ കുറേയധികം ആൾക്കാരെ അവിടെ പിടിച്ചുകൊണ്ടുപോയി ബന്ദികളായി വെക്കുകയാണ്. അങ്ങനെ വെച്ചിരിക്കുന്ന സമയത്ത് അവരുടെ പൗരന്മാരുടെ സുരക്ഷ, അവരെ ഫ്രീ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളിലാണ് എപ്പോഴും ഒരു സോവറിൻ സ്റ്റേറ്റ് ആയിട്ടുള്ള ഇസ്രയേലിൻ്റെ പ്രാഥമികമായിട്ടുള്ള താല്പര്യം എന്നുള്ളത് അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കണം. അടുത്തത്, പലപ്പോഴും അദ്ദേഹം പറയുന്നത് മരണക്കണക്കുകളെയൊക്കെ തന്നെ മുന്നിൽ വെച്ചുകൊണ്ട് ഇത് വംശഹത്യയാണ് എന്നാണ്. സിവിലിയൻ മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അത് വംശഹത്യയ്ക്ക് ഉദാഹരണമല്ല എന്നുള്ളതാണ് അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ലോകതത്വം. ഏതാണ്ട് എല്ലാ യുദ്ധങ്ങളിലും ആൾക്കാർ കൂട്ടത്തോടെ കൊല ചെയ്യപ്പെടുന്നുണ്ട്. സൈനികർ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസും പലപ്പോഴും യുദ്ധത്തിൻ്റെ കാഷ്വാലിറ്റികളിൽ ഉൾപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളതൊന്നും തന്നെ വംശഹത്യ എന്ന നിലയ്ക്കല്ല പരിഗണിക്കുന്നത്. അബ്ദുള്ള സഹോദരൻ എങ്ങനെയാണ് പഠിച്ചത് എന്നെനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തായാലും പഠിച്ചിരിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിലൊക്കെ തന്നെ യുദ്ധ നടപടികളുടെ ഭാഗമായി കൊല ചെയ്യപ്പെട്ടിരിക്കുന്നതൊന്നും തന്നെ വംശഹത്യ എന്നുള്ള ബ്രാക്കറ്റിലല്ല ഉൾപ്പെടുന്നത്. ഹിറ്റ്ലർ ജൂതന്മാർക്കെതിരെ നടത്തിയിരിക്കുന്ന കൊലപാതകമാണ്, ആ ഒരു എക്സ്റ്റെർമിനേഷൻ അറ്റംപ്റ്റാണ്, അതാണ് വംശഹത്യ എന്ന രീതിയിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. അതാണ് ഹോളോകോസ്റ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത് എന്നുള്ളത് ഈ അബ്ദുൽ സഹോദരൻ മനസ്സിലാക്കുക.
ഇത് ഇത്രയും പറഞ്ഞത് അബ്ദുള്ള സഹോദരന് ഇസ്രായേൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും ആ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ യു എന്നിൻ്റെ ചാർട്ടർ പ്രകാരം അത് വംശഹത്യ എന്നുള്ള ബ്രാക്കറ്റിൽ വരില്ല എന്നും അദ്ദേഹത്തിനെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അദ്ദേഹത്തിന് ബോധ്യപ്പെടുമോ എന്നെനിക്കറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ അല്ലെങ്കിൽ സ്വയമായിട്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ശ്രമിച്ചേക്കും എന്നുള്ള ആശ്വാസമാണ് എനിക്കിപ്പോൾ ഉള്ളത്. ചില അന്താരാഷ്ട്ര രാജ്യങ്ങൾ, എനിക്ക് തോന്നുന്നു ദക്ഷിണാഫ്രിക്കയൊക്കെയാണെന്ന് തോന്നുന്നു, ഇസ്രായേലിനെതിരെ ജനസൈഡിന് വേണ്ടി അഥവാ വംശഹത്യ നടത്തുന്നു എന്നതിൻ്റെ പേരിൽ അവരെ ശിക്ഷിക്കണം, അവർ കുറ്റക്കാരാണ് എന്ന് കണ്ടെത്തണം എന്നൊക്കെ പറഞ്ഞ് അന്താരാഷ്ട്ര കോടതികളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും തന്നെ ഇതുവരെ ഇസ്രായേലിനെതിരെ ഒരു വിധിയും ഉണ്ടായിട്ടില്ല. ഇസ്രായേലിനെ ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി അന്താരാഷ്ട്ര രംഗത്ത് ശ്രമിക്കുന്ന നിരവധി രാജ്യങ്ങളുണ്ട്. അമേരിക്കയും ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും അടക്കമുള്ള രാജ്യങ്ങളെല്ലാം പറയുന്നത് ഇതൊന്നും തന്നെ വംശഹത്യയുടെ പരിധിയിൽ വരുന്നില്ല എന്ന് തന്നെയാണ്. ഇനി ഇതുവരെ പറഞ്ഞതെല്ലാം ഇസ്രായേൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് എങ്കിൽ ഹമാസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കൂടി അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഈ യു എൻ കൺവെൻഷൻ അവർക്ക് ബാധകമേ അല്ല. കാരണം അവരൊരു സ്റ്റേറ്റ് ആക്ടറല്ല, നോൺ സ്റ്റേറ്റ് ആക്ടറാണ്. ഒരു തരത്തിലും പാലസ്തീനി ജനത അവരെ തങ്ങളെ പ്രതിനിധീകരിക്കാനായിട്ടുള്ള അധികാരം ഏൽപ്പിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഒരു നോൺ സ്റ്റേറ്റ് ആക്ടറായിട്ടുള്ള ഇങ്ങനെയുള്ള കൺവെൻഷനുകളൊന്നും തന്നെ ബാധകമല്ലാത്ത ഒരു തീവ്രവാദ ഗ്രൂപ്പാണ് ഹമാസ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വേണം അവർ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റി നമ്മൾ വിലയിരുത്താൻ. ഇതിൽ അബ്ദുള്ള സഹോദരൻ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഈ ഹമാസിൻ്റെ രൂപീകരണത്തിന് ശേഷം അവരൊരു ചാർട്ടർ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താണ് ഹമാസിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അതിൽ എഴുതിയിട്ടുണ്ട്. പിന്നീട് ഏതാണ്ട് ഏഴെട്ട് വർഷങ്ങൾക്ക് മുൻപ് അതിനെ അവർ റിവൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അവരെന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ഒബ്ലിറ്ററേഷൻ ഓഫ് ഇസ്രയേൽ അഥവാ ഇസ്രയേലിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഹമാസിൻ്റെ ചാർട്ടർ പ്രകാരമുള്ള പ്രഖ്യാപിത ലക്ഷ്യം. ഒന്നാലോചിച്ച് നോക്കുക, നമ്മൾ വംശഹത്യയുടെ നിർവചനത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ദേശീയത അല്ലെങ്കിൽ പൗരത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആരെയെങ്കിലും കൂട്ടമായോ ഭാഗികമായോ ഒരു പ്രത്യേകമായ ഉദ്ദേശത്തോടു കൂടി ഇല്ലാതെയാക്കാൻ ശ്രമിച്ചാൽ അതാണ് വംശഹത്യ. അപ്പോൾ ഒബ്ലിറ്ററേഷൻ ഓഫ് ഇസ്രയേൽ അഥവാ ഇസ്രയേൽ എന്നുള്ള രാജ്യത്തിൻ്റെ ഉന്മൂലനം, സമഗ്രമായിട്ടുള്ള ഉന്മൂലനം എന്നുള്ളത് പ്രഖ്യാപിത ലക്ഷ്യമായിട്ട് കരുതുന്ന ഒരു സംഘടന അതിനുവേണ്ടി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യമുണ്ട്. പൂർണ്ണമായോ ഭാഗികമായോ അവർ നശിപ്പിക്കും എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യം അവർക്കുണ്ട്. അത് ഇസ്രയേൽ എന്ന സ്റ്റേറ്റിനെതിരെയാണ് അഥവാ അവരുടെ ദേശീയതയ്ക്കെതിരെയാണ്, ഇസ്രയേൽ പൗരന്മാർക്കെതിരെയാണ്. അതാണ് അബ്ദുള്ള സഹോദര നിങ്ങൾ പറഞ്ഞിരിക്കുന്ന വംശഹത്യ. തീർന്നില്ല, അതിനോടൊപ്പം തന്നെ ഇസ്രയേലിൽ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കണം എന്നുകൂടിയാണ് ഹമാസിൻ്റെ താല്പര്യം. എന്ന് വെച്ചാൽ അധിനിവേശം നടത്തി അവിടെ തങ്ങളുടേതായിട്ടുള്ള മതാടിസ്ഥാനത്തിലുള്ള ഒരു സർക്കാർ രൂപീകരിക്കണം എന്നുള്ളതാണ് അവരുടെ താല്പര്യം. എന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന ദേശീയതയെ അവരേത് മതവിഭാഗത്തിലാണോ അതിനെ പൂർണ്ണമായിട്ടും, പ്രത്യേകിച്ച് വൈരാഗ്യമുള്ളതിൻ്റെ പേരിലല്ല, മിലിറ്ററി ആക്ഷൻ്റെ പേരിലല്ല, ഇല്ലാതെയാക്കുക.
എന്നിട്ട് അവിടെ തങ്ങളുടെ മതം ഏതാണോ ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഭരണം നടത്താനായിട്ട് ശ്രമിക്കുക. ഇതാണ് അബ്ദുള്ള സഹോദര വംശഹത്യ. ഇനി ഇവരുടെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, അവരുടെ ആക്രമണം ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ഇസ്രയേലിനെതിരാണ്, ഇസ്രയേൽ ജനതയ്ക്കെതിരാണ്. അത് മതപരമായിട്ടുള്ള കാരണങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്. തങ്ങളുടെ മതത്തിൻ്റെ സ്ഥായിയായിട്ടുള്ള ശത്രുക്കളാണ് ജൂതന്മാർ എന്ന ഒരു അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹമാസ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ തട്ടിക്കൊണ്ടുപോകുന്നതിനും ബന്ദികളാക്കി വെച്ച് വിലപേശുന്നതിനുമൊക്കെ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ഉളുപ്പുമില്ലാത്തത്. അങ്ങനെ ഒരാളെ പോലും ബന്ദിയാക്കി വെക്കുന്നതിന് ഒരു സോവറിൻ സ്റ്റേറ്റിന് സാധിക്കില്ല. ഒരു നോൺ സ്റ്റേറ്റ് ആക്ടർക്ക്, ഒരു തെമ്മാടി സംഘടനയ്ക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതാണ് ഹമാസ് എന്ന തീവ്രവാദ പ്രസ്ഥാനം. അടുത്തത് അബ്ദുള്ള സഹോദരനെ ആലോചിച്ച് നോക്കേണ്ടത്, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഈ ഹമാസിൻ്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് നടന്നിരുന്ന ആക്രമണം ആരെ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നതാണ്. അത് ഏതെങ്കിലും ഒരു സൈനിക എസ്റ്റാബ്ലിഷ്മെൻറ്റിന് നേരെയല്ല, സൈന്യത്തിനെതിരെയല്ല, പൊളിറ്റിക്കൽ ടാർഗറ്റ് അവർക്കുണ്ടായിരുന്നില്ല, എക്കണോമിക് ടാർഗറ്റ് പോലും അവർക്കുണ്ടായിരുന്നില്ല. അവർക്കുണ്ടായിരുന്നത് സാധാരണ ഒരു സംഗീതോത്സവം അവിടെ നടക്കുന്നു. ആ സംഗീത നിശയിൽ പങ്കെടുക്കുന്ന സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള നിരപരാധികളായിട്ടുള്ള ആൾക്കാർക്ക് നേരെയാണ് അവർ നൂറുകണക്കിന് മിസൈലുകൾ അന്ന് വർഷിച്ചത്. അതിൽ കുറേയൊക്കെ അയൺ ഡോം പ്രതിരോധിച്ചു. പക്ഷേ ബാക്കിയുള്ളത് വീണ് ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ നിരപരാധികളായിട്ടുള്ള സാധാരണ പൗരന്മാരാണ് കൊല ചെയ്യപ്പെട്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും ഹമാസിൻ്റെ ചാർട്ടറിലേക്ക് പോയി കഴിഞ്ഞാൽ ഇസ്രയേൽ എന്ന് പറയുന്ന ദേശീയതയെ ഇല്ലാതെയാക്കുക എന്നുള്ള ഒരു താല്പര്യം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ പൗരന്മാരെ ആക്രമിക്കുന്നുണ്ട്. ജൂതന്മാരോട് താല്പര്യമില്ലാത്തതുകൊണ്ട് അവരെ ആക്രമിക്കുന്നുണ്ട്. അങ്ങനെ ഈ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ പൊളിറ്റിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടോ ഉള്ളതല്ലാത്ത സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ, സ്ത്രീകളെ, കുട്ടികളെയൊക്കെ തന്നെ ഇങ്ങനെ മിസൈലിട്ട് കൊന്നുകഴിഞ്ഞാൽ അതിൻ്റെ പേരാണ് അബ്ദുള്ള സഹോദര വംശഹത്യ. തീർന്നില്ല, അന്ന് ഇങ്ങനെ മിസൈൽ വിടുക മാത്രമായിരുന്നില്ല, അവിടേക്ക് അധിനിവേശം നടത്തി, അവിടെ കുറേയധികം കൂട്ടക്കൊല ഇവർ നടത്തി. അതുകൂടാതെ അവിടെ ഉണ്ടായിരുന്ന നിരവധി സ്ത്രീകളെ അവർ മാനഭംഗപ്പെടുത്തി, കുറേയധികം ആൾക്കാരെ അവരവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി, കുറേയധികം ആൾക്കാരെ വെട്ടി അവരുടെ ശരീരം വികൃതമാക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാമുള്ള സകല തെമ്മാടിത്തവും ചെയ്തിട്ട് അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്ന നിരവധി ഇസ്രായേലി പൗരന്മാർ ഇപ്പോഴും അവരുടെ കയ്യിൽ ബന്ദികളായിട്ടുണ്ട്. ഇവരെ വിട്ടയക്കാതെയാണ് ഹമാസ് ഇപ്പോഴും ഈ തെമ്മാടിത്തരം തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അബ്ദുള്ള സഹോദരൻ മറന്നു പോകരുത്. ഇനി ഈ മിസൈൽ അറ്റാക്കൊക്കെ തന്നെ സാധാരണക്കാരായിട്ടുള്ള പൗരന്മാർക്കെതിരെ നടത്തി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ പറയേണ്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, പാലസ്തീനിൽ തന്നെയുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ഹ്യൂമൻ ഷീൽഡുകളായിട്ട്, മനുഷ്യ കവചങ്ങളായിട്ട് ഇവരുപയോഗിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധക്കുറ്റം. നമുക്കറിയാം, ഒരു സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെൻറ്റ്, ആശുപത്രി, സ്കൂൾ കെട്ടിടം, സർക്കാർ ഓഫീസ് തുടങ്ങിയ സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെൻറ്റുകളെ ഒന്നും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക നടപടിക്കോ തീവ്രവാദ പ്രവർത്തനത്തിനോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അതിന് ഒരു സിവിലിയൻ മേഖല എന്ന ഇമ്മ്യൂണിറ്റി നഷ്ടമാകും എന്നുള്ളത് ലോകത്ത് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു തത്വമാണ്.
അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സിവിലിയൻ സെൻറ്ററിൽ തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന ഒരു ഇൻ്റലിജൻസ് കിട്ടിയാൽ അതിനെ ആക്രമിക്കുന്നതിന് ഇസ്രയേലിന് യാതൊരു വിധത്തിലുള്ള തടസ്സവും അന്താരാഷ്ട്ര നിയമപ്രകാരം ഇല്ല എന്നുള്ളത് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള സിവിലിയൻ കേന്ദ്രങ്ങളെ അവരെ ആക്രമിച്ചാൽ അതൊരു യുദ്ധക്കുറ്റമായി മാറുന്നില്ല എന്നും മനസ്സിലാക്കണം. അപ്പോൾ നമ്മളിവിടെ ഓർക്കേണ്ടത് പാലസ്തീൻ്റെ മോചനത്തിനാണ് എന്നും പാവപ്പെട്ട പാലസ്തീനികൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് തങ്ങൾ നിലകൊള്ളുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ തെമ്മാടിത്തമൊക്കെ കാണിക്കുന്ന ഹമാസ് സാധാരണക്കാരായിട്ടുള്ള പാലസ്തീനി പൗരന്മാരെ മനുഷ്യ കവചങ്ങളാക്കി നിർത്തിക്കൊണ്ട് അവരുടെ പിന്നിൽ ഒളിച്ചിരുന്ന് ഭീരുക്കളെ പോലെ ഒളിയുദ്ധം നടത്തുന്ന തെമ്മാടികളാണ് എന്നുള്ളതാണ്. ഇവിടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു മിലിറ്ററി ആക്ഷൻ എന്നതിലുപരി ഒരു ഐഡിയോളജിക്കലായിട്ടുള്ള പ്രശ്നമാണ് ഇവരിവിടെ ഉയർത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ദേശീയതയുടെ പേരിൽ അവിടെയുള്ള സാധാരണ പൗരന്മാരെ ടാർഗറ്റ് ചെയ്ത്, അവരുടെ മതത്തിനെ ടാർഗറ്റ് ചെയ്ത്, കൊച്ചു കുട്ടികളെ പോലും വെറുതെ വിടാതെ ഏകപക്ഷീയമായി ഇങ്ങനെ നടത്തുന്ന തെമ്മാടിത്തരത്തിനാണ് നമ്മൾ വംശഹത്യ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടത് വംശഹത്യയുടെ എല്ലാ സ്വഭാവങ്ങളും ഇവിടെ സാറ്റിസ്ഫൈ ചെയ്യുന്നത് നോൺ സ്റ്റേറ്റ് ആക്ടറായിട്ടുള്ള ടെററിസ്റ്റ് ഓർഗനൈസേഷനായിട്ടുള്ള ഹമാസ് ആണ്, അല്ലാതെ ഒരു സോവറിൻ സ്റ്റേറ്റ് ആയിട്ടുള്ള ഇസ്രായേൽ അല്ല എന്നുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ഭൂമിയിൽ ആരെങ്കിലും കടന്നു കയറിയ ഒരു ആക്രമണം നടത്തിയാൽ യു എൻ ചാർട്ടർ അനുസരിച്ച് അവർക്ക് പ്രതിരോധിക്കാനും പ്രത്യാക്രമണം നടത്തുന്നതിനുമുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവുമുണ്ട്. അതുകൊണ്ട് അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കേണ്ടത് പാലസ്തീനിൽ മാത്രമല്ല സാധാരണക്കാരായിട്ടുള്ള കുട്ടികളും പൗരന്മാരുമുള്ളത്, ഇസ്രയേലിലുമുണ്ട്. ഈ ഹമാസ് ഇസ്രയേലിലുള്ള നിരവധി ആൾക്കാരെ അങ്ങനെ കൊന്നിട്ടുണ്ട്. അതിനെ കാണാതെ നമുക്ക് ഏകപക്ഷീയമായിട്ട് ഒരു ഭാഗത്തേക്ക് മാത്രം നോക്കി അവിടുത്തെ സിവിലിയൻ കാഷ്വാലിറ്റികൾ എടുത്തുകൊണ്ട് നമുക്ക് കണക്ക് പറയാനായിട്ട് കഴിയില്ല. ഇവിടെ ഒരു കാര്യം ആലോചിച്ച് നോക്കുക, തീവ്രവാദികൾ ഒളിച്ചിരിപ്പുണ്ട് എന്ന് തോന്നുന്ന സ്ഥലങ്ങൾ, ഇന്റലിജൻസ് കിട്ടിയിരിക്കുന്ന സ്ഥലങ്ങളിലാണ് സിവിലിയൻ സെന്ററുകളിൽ ഇവിടെ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകുന്നത് എങ്കിൽ സംഗീത നിശ നടക്കുന്ന ദിവസമാണെങ്കിലും മറ്റുള്ള ദിവസങ്ങളിലാണെങ്കിലും ഹമാസ് ഇസ്രയേലിനെ ആക്രമിക്കുന്നത് സൈനിക കേന്ദ്രങ്ങളെയല്ല, മറിച്ച് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സിവിലിയൻ കേന്ദ്രങ്ങളെയാണ്. അവിടെ ബങ്കറുകൾ ഏതാണ്ട് എല്ലാ ബിൽഡിങ്ങിലും ഉള്ളതുകൊണ്ട് മാത്രമാണ് അവിടെ കാഷ്വാലിറ്റി നന്നേ കുറഞ്ഞിരിക്കുന്നത് എന്ന് മാത്രം. ഇനി ഇത്രയൊക്കെ പറഞ്ഞതിന് ശേഷവും വംശഹത്യ എന്താണ് എന്നതിനെക്കുറിച്ച് അബ്ദുള്ള സഹോദരന് മനസ്സിലായിട്ടില്ല എങ്കിൽ ഞാൻ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള ഉദാഹരണം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ എടുത്തു തരാം. അത് ഡോക്ടർ ബി ആർ അംബേദ്കർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, മലബാറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്നിരുന്ന ആ തെമ്മാടിത്തരം, മലബാർ കലാപം എന്ന പേരിലോ മാപ്പിള ലഹള എന്ന പേരിലോ ഒക്കെ നടന്നിരുന്ന ആ ഒരു കലാപം, അത് വംശീയമായിട്ട് ഹിന്ദു വിഭാഗത്തിനെ ഉന്മൂലനം ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയിരുന്ന ഹിന്ദു വംശഹത്യ തന്നെ ആയിരുന്നു എന്നാണ് അംബേദ്കർ എഴുതിയിരിക്കുന്നത്. അതല്ലാതെ അതിനെ കാർഷിക സമരവും സ്വാതന്ത്ര്യ സമരവും ഒക്കെ ആക്കി മാറ്റാൻ പല ആൾക്കാരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അവരെല്ലാവരും പരാജയപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. സ്വാതന്ത്ര്യ സമരമാണ് എങ്കിൽ ഒപ്പം നിൽക്കുന്ന ആളിനെ എന്തിനാണ് കൊല്ലുന്നത് എന്നും, ലോകത്തിലെ ഏത് സ്വാതന്ത്ര്യ കർഷക സമരങ്ങളിലാണ് മറ്റുള്ള ആൾക്കാരെ നിർബന്ധിതമായി മതം മാറ്റിയിട്ടുള്ളത് എന്നും. അപ്പോൾ മതരാഷ്ട്ര സ്ഥാപനം എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനവും തീവ്രവാദ പ്രവർത്തനമാണ്, അത് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരവുമാണ്.
അങ്ങനെയുള്ള വംശഹത്യകൾ നമ്മുടെ നാട്ടിൽ നിരവധി നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് സിഖ് കൂട്ടക്കൊലയൊക്കെ തന്നെ ആ അർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. കാശ്മീരിലുള്ള ആൾക്കാരുടെ എക്സോഡസ് എന്ന് പറയുന്നതുമൊക്കെ തന്നെ നമ്മൾ വളരെ കൃത്യമായിട്ട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇസ്രായേലല്ല, അവിടെ ശരിയായ അർത്ഥത്തിൽ ഹമാസ് എന്ന non state actor terrorist organisation അവരാണ് അവിടെ വംശഹത്യ നടത്തുന്നത് എന്നതിനെക്കുറിച്ച് അബ്ദുള്ള സഹോദരൻ മനസ്സിലാക്കുക. ഒപ്പം വംശഹത്യ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുക. ഇനി മേലാൽ ഏതെങ്കിലും ഒരാളെ തെറ്റായ അർത്ഥത്തിൽ വംശഹത്യയെ പിന്തുണയ്ക്കുന്നയാൾ, അതിനെ അനുകൂലിക്കുന്നയാൾ എന്നുള്ള ശുദ്ധ തെമ്മാടിത്തരം ഇനി പറയാതിരിക്കുക എന്ന് വിനീതമായി താങ്കളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.